ഇത് 2 സൂപ്പർ വെച്ച് കൊടുത്ത 11 ഫ്രെയിമിൻ്റെ കരിഞ്ഞൊടിയൽ പെട്ടിയാണ്. 8 ഫ്രെയിമൊക്കെയാണ് സൂപ്പറിലിടുന്നത്. കരിഞ്ഞൊടിയൽ പെട്ടി 2 സൂപ്പർ കയറിയ കരിഞ്ഞൊടിയൽ പെട്ടിയാണ്. വെള്ളഞ്ഞൊടിയലിൻ്റെ തേന് ഏതാണ്ട് തീർന്ന മട്ടിലാണ്. പക്ഷേ കരിഞ്ഞൊടിയലിന് ഒരു തവണയൂടെ തേൻ വരുന്നുണ്ട്. ഇപ്പോൾ ഇത് 11 ദിവസം മുമ്പ് തേനെടുത്തതാണ്. 11 ദിവസം മുമ്പ് തേനെടുത്ത പെട്ടിയാണ്. മഴയൊക്കെ 3-4 മഴ പെയ്തു. എന്നാലും കരിഞ്ഞൊടിയൽ പെട്ടിയിൽ തേൻ വരുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം കരിഞ്ഞൊടിയൽ പെട്ടിയുടെ അവസ്ഥ. ഇതാ അടപ്പയിലൊക്കെ ഈച്ചയിരിക്കുന്നു. തേൻ 2 സൂപ്പർ വെച്ചിട്ട് മടലോട്ട് പിന്നെയും പണിയുകയാണ്. പണിത് കയറി വരികയാണ് ഈച്ച. നമുക്കൊരു ഫ്രെയിം എടുത്ത് നോക്കാം. ഫുൾ സീലാണ്, ഫുൾ സീൽ ചെയ്തിരിക്കുകയാണ്. നമുക്ക് കോമ്പ് ഹണി കൊടുക്കാൻ പറ്റിയ സാധനമാണ്. നല്ല ടേസ്റ്റാണ് കരിഞ്ഞൊടിയിലെ തേനിന്, നല്ല ടേസ്റ്റാണ്. ഫുൾ സീലായിരിക്കുന്നു 11 ദിവസം കൊണ്ട്. സീലായിരിക്കുന്നു 11 ദിവസം കൊണ്ട്. നല്ല സീലിങ്. ഇങ്ങനെ സീൽഡ് ഹണിയാണ് നമുക്ക് കോമ്പ് ഹണിയായിട്ട് കൊടുക്കാൻ നല്ലത്. കരിഞ്ഞൊടിയിലിൻ്റെ തേനെന്ന് പറഞ്ഞാൽ ഒരു വിശിഷ്ട ടേസ്റ്റാണ്. അതായത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതാ കാണാം, സീല് ചെയ്ത തേന്. ഒറ്റ കൈ കൊണ്ട് പൊക്കാൻ മേലാത്തത്ര ഒരു കയ്യിൽ ഫോൺ പിടിച്ചിരിക്കുകയാണ്. വെയിറ്റാണ്, നല്ല വെയിറ്റാണ്, നല്ല വെയിറ്റാണ്. ഫുൾ സീല്, നല്ല വെയിറ്റാണ്, നല്ല വെയിറ്റാണ്. എനിക്ക് തോന്നുന്നു ഈ ചെറിയ ഫ്രെയിമായിട്ട് ഒരു 600 ഗ്രാമിന് മുകളിൽ തേനുണ്ടോ എന്നൊരു സംശയം. ഒരു 700 800 ഒക്കെ വെയിറ്റ് കൊണ്ട് തോന്നുന്നു. അത്രയും വെയിറ്റാണ്. എത്രയാണെന്നറിയത്തില്ല, തൂക്കി നോക്കിയാലേ അറിയത്തുള്ളൂ. വെയിറ്റ് ഭയങ്കര വെയിറ്റാണ്. 3 6 8 8 ഫ്രെയിമാണ് മണ്ട കൊടുത്തിരിക്കുന്നത്. അടിത്തട്ടി 11 ഫ്രെയിമാണ്. 8 8 16 ഫ്രെയിമിൻ്റെ സൂപ്പറാണ് കയറിയിരിക്കുന്നത്. 16 ഫ്രെയിം കയറിയിട്ടുണ്ട്. നല്ല വെയിറ്റ് തേനുണ്ട്, നല്ല തൂക്കത്തിൽ തേനുണ്ട്. ഇത് മുകളിലത്തെ സൂപ്പറാണ്. നന്നായിട്ട് തേന് വെച്ചിട്ടുണ്ട്. ഈ 11 ദിവസം കൊണ്ട് കിട്ടി വെച്ച തേനാണ്.